അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേനും വണ്ടി പിന്നെയും കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ സംഭവം രാവിലെ മുതൽ നമ്മൾ ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബിസ്ക്കറ്റ്. Edu traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒഡീഷയിലാണ്. നമ്മൾ കൊൽക്കത്തയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു 350 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ടില്ലെങ്കിൽ അതേപോലെ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ഇവിടെയാണ് ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ചത്. ഇന്നലെ 9 മണിക്ക് ഇവിടെ എത്തിയത്. പിന്നെ ഇപ്പോൾ 10 മണിയാകുമ്പോഴത്തേനും ഇവിടെ ടെൻ്റ് അടിച്ചു. പുറത്ത് കൊതുകിൻ്റെ ശല്യം ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന കടയിൽ നിന്നാണ് ഒരു ചായയും അതേപോലെ തന്നെ ഒരു പാക്കറ്റ് 5 രൂപ. അപ്പോൾ ചായക്ക് ഇവിടെ 5 രൂപയാണ്. അപ്പോൾ അങ്ങനെ 5 5 10 രൂപ, അവൻ്റെയും 10 രൂപ, അങ്ങനെ 20 രൂപയ്ക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പോകുന്ന വഴിക്ക് ഒരു കുളം കാര്യങ്ങളുണ്ട് തോന്നുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുളിക്കണം എന്നുണ്ട്. കാരണം കുളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ ഈ യാത്രകളിലൊക്കെ ഫേസ് ചെയ്യണതാണ്. ആ ഒരു ട്രാക്ടറിലാണ് നമ്മൾ വന്നത്. ഒരു 5 കിലോമീറ്ററോളം നമ്മൾ വന്നിട്ടുണ്ട്. ഇനി ഈ വഴി പോയി നമ്മൾ അപ്പുറത്തേക്ക് തന്നെ കിടക്കണം. നമ്മൾ ഈ കൊൽക്കത്തയ്ക്ക് പോകുന്ന വഴി കണ്ടതാണ് ഒരു വലിയൊരു കവാടം. 1 2 3 4 നിലയുള്ള കവാടം ഉണ്ടാക്കുക. എന്ത് വലിയൊരു സംഭവം എന്ന് പറയുക, എന്തോ ഒരു പരിപാടിയാണ്, ഫംഗ്ഷനാണ്. അപ്പൊ അതിൻ്റെ ഒരു എൻട്രൻസ് ആണ് ഈ ഒരു കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഒരു 3-4 കിലോമീറ്ററോളം നല്ല വെയിലാണ്. ഈ വെയിലത്ത് കൂടെ നടന്നു വന്ന സമയത്ത് എൻ്റെ ബാക്കിൽ കാണുന്ന ലോറി തമിഴ്നാട് രജിസ്ട്രേഷനാണ്. അപ്പോൾ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീജിത്ത് പോയി ചോദിച്ചു. അപ്പോൾ ശ്രീജിത്ത് പോയി ചോദിച്ചപ്പോൾ ഇത് കൊൽക്കത്തയ്ക്കുള്ള വണ്ടിയാണ്, നാളെ രാവിലെ ആകുമ്പോഴത്തേനും കൊൽക്കത്ത എത്തും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ ഒപ്പം ആയിരിക്കും. അപ്പോൾ ഒരു ദിവസം നമ്മൾ ലോറിക്കാരൻ്റെ ഒപ്പം നമ്മൾ സഞ്ചരിക്കുകയാണ്. അവൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ അവിടെ നടക്കുന്ന സംഭവങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൻ്റെ അടുത്തു നിന്നുള്ള വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ബാക്കിലുള്ളത് ഡ്രസ്സുകളാണ് കൊൽക്കത്തയ്ക്കുള്ളത്. അപ്പോൾ ശ്രീജിത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഡ്രൈവർ ആള് ഇന്നലത്തെ കറിയാണ്. അപ്പോൾ കറിയുടെ പാത്രങ്ങളൊക്കെ ആള് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാത്രങ്ങൾ എല്ലാം വെള്ളം, അതേപോലെ തന്നെ കുക്കറ്, പിന്നെ ഇന്നലത്തെ അവരുണ്ടാക്കിയ രസം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ഹായ്. ഹായ്. ഇതാണ് നമ്മുടെ ഒരാൾ വണ്ടിയിൽ സാധനം മേടിക്കാൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വെള്ളം, അതേപോലെ തന്നെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ കുക്ക് ചെയ്യാനുള്ള ഗ്യാസ് ഉണ്ട്, പിന്നെ ഫാന്, അങ്ങനത്തെ കിടക്കാനുള്ള സംഭവങ്ങൾ. പിന്നെ ഇതിൻ്റെ അവിടെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിയാക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു 2 മണിക്കൂറിന് ശേഷം വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ യാത്ര തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. വിഘ്നേഷ് ഭായ് ഉണ്ട്, ശ്രീജിത്ത് ഉണ്ട്.
போக மாட்டேங்குதே.
എന്താ ഭായിയുടെ?
அண்ணா உங்க பேரு மறந்து போச்சு. மோகன்.
മോഹൻ.
உங்க பேரு?
മോഹൻ ഭായ്. ഓക്കെ, ഞങ്ങൾ 3-4 പേര്.
பெரிய போயிட்டு மாறி
നമ്മുടെ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം, ബിസ്ക്കറ്റ്, അവിടെ ബിസ്ക്കറ്റ് കൊടുക്ക്.
அந்த பம்பை நல்லா லூஸ் வச்சிட்டியா?
അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേനും വണ്ടി പിന്നെയും കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ മുതലേ നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ നിൽക്കുകയാണ്. അവിടെ അടുത്ത ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയ കട ഉണ്ട്. രാവിലെ അടച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് തുറന്നത്. അപ്പോൾ രാവിലെ മുതലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റാണ്. നമ്മൾ ഈ ഒരു ലോറിക്കാരൻ്റെ അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അവൻ്റെ ജീവിതമൊക്കെ കാണിക്കാന്നുള്ള രീതിക്കായിരുന്നു. പക്ഷെ എന്താ പറയുക, ഓരോ യാത്രയിലും ഒരു ദിവസം ചിലപ്പോൾ നല്ല ദിവസങ്ങളുണ്ടാവും, ചില ദിവസങ്ങൾ നമുക്ക് നെഗറ്റീവ് ഉണ്ടാവും. നമുക്കിന്ന് കുറച്ച് നെഗറ്റീവാണ്. പക്ഷെ കുഴപ്പമില്ല, വണ്ടി എന്തായാലും കൊൽക്കത്തയ്ക്ക് പോകണ്ട. ഈവൻ ഞങ്ങളിപ്പോൾ വേറെ വണ്ടി നോക്കി പോവുകയാണെങ്കിൽ പോലും നമ്മൾ കൊൽക്കത്ത എത്തുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം 350ഓളം കിലോമീറ്റർ ഉണ്ട്. സോ ഈ വണ്ടി എന്തായാലും നാളെ ആകുമ്പോഴത്തേനും കൊൽക്കത്ത എത്തും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ഇന്ന് സ്റ്റാർട്ടാവില്ല, നാളെ രാവിലെ ഉള്ളൂ ആക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ലോറിക്കാരൊക്കെ കഴിക്കുന്നത് ഇതേപോലെയാണ്. ചോറുണ്ട്, നമ്മൾ വണ്ടിയിലുണ്ടാക്കിയ ചോറാണ്. അതേപോലെ തന്നെ ദാൽ റൈസ് പൗഡർ, ഈ ഒരു സാധനം, പിന്നെ അതേപോലെ തന്നെ വെളിച്ചെണ്ണ, വെള്ളം. അപ്പൊ ഇത് ചോറിൽ ഈ പൊടിയാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയാവും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഇവിടെ ആൾ ഉറങ്ങുകയാണ്. അപ്പോൾ സംഭവം രാവിലെ മുതൽ നമ്മൾ ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബിസ്ക്കറ്റും ചായയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കാരണം ഈ ലോറിയിലൊക്കെ പോകുന്ന ആൾക്കാർ ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണത്. അപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് കഴിക്കുന്നുണ്ട്,
ஹலோ ஹலோ,
ரொம்ப ടേസ്റ്റാണ്. അപ്പോൾ ഇവര് നമ്മളോട് പറഞ്ഞു കുഴപ്പമില്ല, നാളെ നമുക്ക് നല്ല രീതിക്ക് ഫുഡൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
என் நம்பரை கூப்பிடு,
ഓക്കെ, അപ്പൊ നമുക്ക് നാളെ ഇതിന്റെ നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം.
என் நம்பரை கூப்பிடுங்க.
ഓക്കെ,
ஹலோ ஹலோ
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. കാരണം നമുക്ക് വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് നമുക്ക് രാവിലെ മുതലേ പോകാൻ പറ്റിയില്ല.
ஹலோ,
കാരണം ഈ വണ്ടി ഡയറക്റ്റ് കൊൽക്കത്തയ്ക്ക് ആയതുകൊണ്ട് നമുക്ക് വേറെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പോസ്റ്റ് ആവും.
கேக்குதுங்களா? ஹலோ
സോ അപ്പോൾ ഒന്ന് കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
அண்ணா, கேக்குதுங்களா?
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.
hello.